അങ്ങനെ ഇരിക്കാണ് ഒരാൾ വന്ന് എന്നോട് ദേവമംഗലത്തെ രാഗിണിയോട് പറഞ്ഞ സഹായം കിട്ടുമെന്ന്. അങ്ങനെ ഞാൻ ദേവമംഗലത്തേക്ക് പുറപ്പെട്ടു. രാഗിണിയോട് എൻ്റെ മോളുടെ വയ്യാകയെക്കുറിച്ച് പറഞ്ഞു. ചികിത്സയ്ക്കുള്ള പണം തന്ന് സഹായിക്കാനെന്നും അടുത്ത ദിവസം തന്നെ മോളെ കാണാൻ വീട്ടിലേക്ക് വരാമെന്നും പറഞ്ഞു. രാഗിണി പറഞ്ഞ പോലെ തന്നെ അടുത്ത ദിവസം എൻ്റെ വീട്ടിലെത്തി. സ്വന്തം മോളോട് എന്നെ പോലെ തന്നെയാണ് അവൾ എൻ്റെ മോളോട് പെരുമാറിയത്. പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ കൊണ്ടുപോകണമെന്നും പണത്തിൻ്റെ കാര്യത്തിൽ യാതൊരു വിഷമവും വേണ്ട എന്നും എല്ലാം അവൾ നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞു. ഒരമ്മയുടെ ആവലാതിയായിരുന്നു അവളുടെ മുഖത്തപ്പോ. ഞങ്ങളോട് യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ ഒരു കാർ മുറ്റത്ത് വന്നിന്നു. അതിൽ നിന്നിറങ്ങിയ ആളെ കണ്ട് രാഗിണി ചിരിയോടെ അവളുടെ അടുത്തേക്ക് പോയി. അയാൾ അവളെയും കൂട്ടി അവിടെ നിന്ന് പോയി. അതാരായിരുന്നു? കാശി ചോദിച്ചു. അതെനിക്കറിയില്ല മോനെ, അപ്പോഴത്തെ സാഹചര്യത്തിൽ ഞാൻ ചോദിച്ചതുമില്ല. ഭർത്താവായിരിക്കുമെന്ന് കരുതി. അടുത്ത ദിവസം തന്നെ ഞാനും മോളും റെഡിയായി നിന്നു ഹോസ്പിറ്റലിൽ പോകാൻ. പക്ഷെ രാഗിണി വന്നില്ല. തിരികെ ചെല്ലാൻ എൻ്റെ മനസ്സ് അനുവദിച്ചതുമില്ല. പണം തന്ന് സഹായിക്കുമെന്ന് പറഞ്ഞല്ലേ, എന്തായാലും 2 ദിവസം കൂടി കാക്കാമെന്ന് ഞാൻ കരുതി. മോൾക്ക് ശ്വാസം മുട്ടൽ കൂടി വന്നു. എന്തായാലും രാഗിണിയെ കാണാൻ ഞാൻ തീരുമാനിച്ചു. രാഗിണിയെ കാണാൻ ഞാൻ രാവിലെ പുറപ്പെട്ടു. അപ്പോഴേക്കും രാഗിണി വീട്ടിലെത്തിയിരുന്നു. അന്ന് കണ്ടത്ര തെളിച്ചവും പ്രസാദമൊന്നും ആ മുഖത്തില്ലായിരുന്നു. ആകെ വാടിക്കരഞ്ഞതുപോലെ. എന്താ സുഖയല്ലേ എന്ന് ഞാൻ ചോദിച്ചു. പക്ഷെ ഒരു മങ്ങിയ ചിരിയാണ് മറുപടിയായി തന്നത്. അവൾ വന്നത് ആശുപത്രിയിൽ പോകാനുള്ള പണവുമായാണ്. അതെന്നെ ഏൽപ്പിച്ച് വേഗം തന്നെ ചികിത്സ തുടങ്ങണമെന്ന് മാത്രം പറഞ്ഞു. എൻ്റെ പാറുവിൻ്റെ തലയിൽ അരുമയായി തലോടി നെറ്റിലൊരു ഉമ്മയും നൽകി. കൂടുതൽ സംസാരത്തിൽ നിൽക്കാതെ അവൾ യാത്ര പറഞ്ഞിറങ്ങി. അന്ന് മുമ്പ് വന്നതുപോലെ ആ കാറും അയാളും കൂടെ 2 പേരും ഉണ്ടായിരുന്നു. അയാളെ കണ്ടപ്പോൾ രാഗിണി നെട്ടുന്നത് ഞാൻ കണ്ടതാ. എനിക്കെന്തോ പന്തികേട് തോന്നി. അയാൾ ക്രൂരമായി ചിരിച്ചുകൊണ്ട് രാഗിണിയുടെ അടുത്തായി വന്നു നിന്നുകൊണ്ട് കൂടെ വരാൻ പറഞ്ഞു. പക്ഷെ രാഗിണി അതിനെ സമ്മതിച്ചില്ല എന്ന് മാത്രമല്ല, അതിനെ ശക്തിയായി എതിർക്കുകയും ചെയ്തു. ഇതെല്ലാം കണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ അന്തം വിട്ടു നിന്നു. മോളാണെങ്കിൽ പേടിച്ച് കരയാനും തുടങ്ങിയിരുന്നു. ആളെൻ്റെ അടുത്തേക്ക് വന്നു. ഞാൻ ആകെ പേടിച്ചു. ഇതാരോടെങ്കിലും പറഞ്ഞാ അമ്മയും മോളും പുറലോകം കാണില്ല, കാണിക്കില്ല ദേവരാജൻ എന്ന് ഭീഷണിപ്പെടുത്തിയിട്ടാണ് അയാൾ കാറിൽ കയറി രാഗിണിയും കൊണ്ടുപോയി. അപ്പോഴും എൻ്റെ ചെവിയിൽ മുഴങ്ങിക്കേട്ടത് നിന്റെ അമ്മയുടെ നിലവിളിയായിരുന്നു. നിസ്സഹായായ ഒരു പെണ്ണിൻ്റെ നിലവിളി അതെൻ്റെ ചെവിയിൽ വീണ്ടും വീണ്ടും മുഴങ്ങിക്കൊണ്ടിരുന്നു. ഇത് കേട്ട് കാശി നെട്ടിക്കൊണ്ട്, ദേവരാജനോ പറയാൻ? കാശി അലറി കരഞ്ഞുകൊണ്ടിരുന്ന മായ നെട്ടിവിറച്ചു. അവൻ്റെ ചുവന്ന കലങ്ങിയ കണ്ണിലൂടെ രക്തം പ്രവഹിക്കുന്നത് പോലെ മായയ്ക്ക് തോന്നി. അതെ, ദേവരാജൻ നിന്റെ അച്ഛന്റെ ഉറ്റ സുഹൃത്തും അയാളുടെ കൂട്ടാളികളും ആ പേര് അവനിലേക്കായി നിറങ്ങി. നിന്റെ അമ്മയായിരുന്നു നിന്റെ അച്ഛന്റെ ശക്തി. നിന്റെ അച്ഛനെ തളർത്താനായിരുന്നു അയാളിത് ചെയ്തത്. കൂടാതെ നിന്റെ അമ്മയിൽ അയാൾക്ക് ഒരു കണ്ണുണ്ടായിരുന്നു. എന്നോട് കള്ളം പറയരുത്. എന്റെ അമ്മ അങ്കിൾ ഒരിക്കലും ഇല്ല. കാശി പറഞ്ഞു. എല്ലാവരുടെ മുമ്പിലും അയാളൊരു കുഞ്ഞാടിന്റെ വേഷം കെട്ടി മനസ്സ് മുഴുവൻ വികൃതമാണ്. ആട്ടിൻ തോലിട്ട ചെന്നായിയാണ് അയാൾ. പിന്നീട് എന്തു പറ്റി എന്റെ അമ്മയ്ക്ക്? കാശി ചോദിച്ചു. മായ കണ്ണിനെ തുടച്ചുകൊണ്ട് വീണ്ടും പറഞ്ഞു. തുടങ്ങിയ ആ സംഭവത്തോടെ പേടിച്ചിട്ട് എന്റെ പാറുട്ടി ശ്വാസം മുട്ടൽ കലശിയായി. ഉടനെ തന്നെ അവളെയും കൂട്ടി ഞാൻ ആശുപത്രിയിൽ പോയി. പക്ഷെ ദൈവം കനിഞ്ഞില്ല. എന്റെ മോളെ തിരിച്ചെടുത്തു. മോളുടെ വയ്യായികയിൽ ഞാൻ രാഗിണിയുടെ കാര്യം മറന്നു പോയിരുന്നു. പിന്നീടാണ് ഞാൻ രാഗിണിയെ തിരക്കി ദൈവമംഗലത്തെത്തിയത്. പക്ഷെ അവിടുന്ന് കേട്ട വാർത്തയിൽ എന്റെ നെഞ്ചിനെ ചുട്ടുപൊള്ളിച്ചു. ദൈവമംഗലത്തെ ആദിത്യനാഥും രാഗിണി ആദിത്യനാഥും ഈ ലോകം വിട്ടുപോയി എന്ന് കേട്ട വാർത്തയിൽ ഞാൻ സ്തംഭിച്ചു പോയി. അവിടെ കണ്ട മറ്റൊരു കാഴ്ചയാണ് എന്നെ വീണ്ടും നെട്ടിച്ചത്. ഒന്നും അറിയാത്ത പോലെ എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്യുന്ന ദേവരാജനെ കണ്ടപ്പോൾ കൂടെ നിന്ന് ചതിക്കുകയാണെന്ന് അയാൾ. ഞാനാകെ തളർന്നു പോയിരുന്നു. രാഗിണിക്ക് എന്താണ് സംഭവിച്ചെന്നറിയാതെ എന്റെ മനസ്സുയറി. അപ്പോഴേക്കും ദേവന്റെയും കൂട്ടാളിയും കണ്ണുകൾ എന്നിൽ പതിഞ്ഞിരുന്നു. ഞാൻ പെട്ടെന്ന് രക്ഷപ്പെടാനായി അവിടെ നിന്ന് തിരിഞ്ഞു നടന്നു. പക്ഷെ പിടുത്തം വീണു. കൗശലക്കാരൻ കുറുക്കന്റെ ചിരിയോടെ ദേവൻ എന്റെ അടുത്തേക്ക് വന്നു. നിന്റെ മോള് പോയല്ലേ? എന്തെന്റെ രാഗിണിക്ക് പറ്റിയത്? അവളുടെ ധൈര്യം സംഭരിച്ച് അവനോട് ചോദിച്ചു. അപ്പൊ നിനക്കത് അറിയണല്ലേ? ദേവൻ താടി കുഞ്ഞ് ചോദിച്ചു. എന്നാൽ വിശദമായി ഞാൻ പറയാം കേട്ടോ. ഞാൻ അവളെ നന്നായി ഒന്ന് ആസ്വദിച്ചു. പക്ഷേ അവളെങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല. അവളിലൂടെ ആദ്യം തളർത്താമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ അവൾ പോയപ്പോൾ അവനെയും കൂടി അങ്ങോട്ട് കൊണ്ടുപോയി. ഞാൻ എന്ത് ചെയ്യാനാ? അയാൾ കൂടുതൽ അവിടെ ചിരിച്ചു. പിന്നീട് ഞാൻ ആ നാട്ടിൽ നിൽക്കാതെ അവിടെ നിന്ന് ഒറ്റപ്പാലത്തേക്ക് മേലെടുത്ത് തറവാട്ടിലെത്തി. ഞാൻ എന്റെ പാറുവിന്റെ അമ്മയായി കഴിഞ്ഞു വരികയായിരുന്നു. വെറുതെ വിടില്ല. ഞാൻ ആ പന്ന മോനെ എണ്ണി എണ്ണി ചോദിക്കും. അവന്റെ അമ്മയ്ക്ക് സംഭവിച്ച കാര്യങ്ങൾ അവന് മുന്നിൽ ചിത്രങ്ങളായി നിരന്നു നിന്നു. കഴുത്തിലെയും നെറ്റിയിലെയും നരമ്പുകൾ വലിഞ്ഞു മുറുകി പല്ലുകൾ നെരിഞ്ഞടഞ്ഞു. ആ ദേവനെ ഞാൻ അവളുടെ ശിക്ഷ ഈ കാശ് തന്നെ നൽകും. കാശ് വാതിൽ നിന്ന് പുറത്തിറങ്ങിയതും കണ്ടു കലങ്ങിയ കണ്ണുമായി നിൽക്കുന്ന കുഞ്ഞുണ്ണി. അവരുള്ളിൽ പറഞ്ഞെല്ലാം അവൻ കേട്ടുവെന്ന് മനസ്സിലായി. കൂടെ നിന്ന് ചതിക്കുകയായിരുന്നു. കുഞ്ഞുണ്ണിക്ക് മുമ്പിൽ നിറമിഴികൾ കര കവിഞ്ഞ് അവനുള്ള ശിക്ഷ ഞാൻ കൊടുക്കുമെന്ന് പറഞ്ഞു കാശി കുഞ്ഞുണ്ണിയും കൊണ്ട് പുറത്തു പോയി. അപ്പോഴേക്കും മായ അവിടെ പിന്നാലെ ഓടെത്തി. മോനെ കാശി നിൽക്ക്, നിൽക്കാനാ പറഞ്ഞ് മായ വിളിച്ചു. പക്ഷെ കാശി അതൊന്നും മൈൻഡ് ചെയ്തില്ല. മോനെ എന്റെ പാറുമോള് അവൾ അയാള്. ഇത്രയും പറഞ്ഞപ്പോഴേക്കും മായയുടെ ദേഹം കുഴഞ്ഞു. നേഴ്സ് ഓടി വന്ന് അവരെ പിടിച്ച് തിണ്ണയിലിരുത്തി. ഇത് കേട്ട് കാശി എന്നിട്ട് അവിടെ അടുത്തേക്ക് ഓടി വന്നു. എന്താ എന്താ നിങ്ങൾ പറഞ്ഞു?
പാറുവിനയാള് അവൾക്ക് എന്തു പറ്റി? കാശിൽ കത്തുന്ന കണ്ണൂർ അവളോട് ചോദിച്ചു. അപ്പോഴേക്കും ഹോം നേഴ്സ് വെള്ളം കൊണ്ടുവന്ന് മായയ്ക്ക് കൊടുത്തു. അല്പം ആയാസപ്പെട്ടാണെങ്കിലും മായ പറഞ്ഞു തുടങ്ങി. കാശ് അവളുടെ മുഖത്തേക്ക് ഉറ്റു നോക്കിക്കൊണ്ടിരുന്നു. അവർ പറയുന്നത് എന്താണെന്നറിയാൻ. ബന്ധുക്കളെല്ലാം ഉണ്ടെങ്കിലും പാറു ഒറ്റപ്പെട്ടാണ് ജീവിച്ചിരുന്നത്. മായ അവിടെ ഉണ്ടായ സംഭവങ്ങളെല്ലാം പറഞ്ഞിരുന്നു. പാറുവിന് 18 വയസ്സ് തികയുന്നതിന് 2 ദിവസം മുമ്പ് മേലെടുത്തൊരു കാറ് വന്നെന്നും കാറിൽ നിന്നിറങ്ങിയ ആളെ കണ്ട് ഞാൻ അന്തിച്ചു. പാറു അതേ നെട്ടില്ലായിരുന്നു. അവളുടെ അച്ഛനെയും അമ്മയെയും ഇല്ലാതാക്കിയ ആളായിരുന്നു അത്. അത് ആരായിരുന്നു മായന്റി എഴുതി പറഞ്ഞിട്ടുണ്ട്. അന്നാണ് അവിടെ നിങ്ങൾ രക്ഷപ്പെട്ട് ഓടി ഇവിടെ വന്നെന്ന് കുഞ്ഞിനിടയ്ക്ക് കയറി പറഞ്ഞു. അത് ദേവരാജനായിരുന്നു. മായയുടെ വാക്കുകൾ കേട്ട് ഇരുവരും ഞെട്ടി. സ്വത്തിന് വേണ്ടി അയാൾ എൻ്റെ മോളെ. മായ വിതുമ്പി. സ്വത്തും പെണ്ണ് ദേവരാജന് ഹരമാണ്. ഏട്ടാ, അയാൾ നമ്മുടെ വീട്ടിലുണ്ട്, എഴുത്തിക്കൊപ്പം ഒറ്റയ്ക്ക്. വിതുമ്പി പറയുന്ന കുഞ്ഞിന്റെ വാക്കുകൾ കാശിയുടെ നെഞ്ചിൽ കൂരമ്പ് പോലെ തറഞ്ഞു. മുന്നിൽ നിൽക്കുന്ന കുഞ്ഞിനെ തട്ടിമാറ്റിക്കൊണ്ട് അവൻ മുറ്റത്തേക്ക് ചാടിയിറങ്ങി വണ്ടിയെടുത്ത് കുഞ്ഞിയുടെ ഏട്ട എന്ന വിളി വരുമ്പോഴേക്കും അവന്റെ വാഹനം പൊക്കഴിഞ്ഞിരുന്നു. പിടച്ചിലോടെ അവൻ ദേവമംഗലം വീട്ടിലേക്ക് കയറുമ്പോൾ അവിടെ വല്ലാത്തൊരു നിശബ്ദതയായിരുന്നു. മുന്നിൽ കണ്ട കാഴ്ചയിൽ അവൻ നിലത്തേക്ക് ഊർന്നിരുന്നു. തറയിൽ വീണ് കിടക്കുന്ന ദേവരാജൻ, അവനടുത്തായി പേടിച്ചിരിക്കുന്ന പാറു. അവളെ കണ്ടാലേ അറിയാം നന്നായി ഭയന്നിട്ടുണ്ടെന്ന്. അല്പസമയം മുമ്പ്. എന്നാൽ ഞാൻ പോയി എന്തെങ്കിലും വാങ്ങിയിട്ട് വരാം. മോള് പോയി ആ മുഖമൊക്കെ ഒന്ന് കഴുകും. അവളുടെ മുഖം കൈകളിൽ കോരിയെടുത്ത് ലക്ഷ്മി കരഞ്ഞും കണ്ണീർ തടം വീർത്ത് കെട്ടിയിട്ടുണ്ട്. ഭാരം താങ്ങാനാവാത്ത വിധം ആ മിഴികൾ ചിമ്മിയടഞ്ഞു. ഒരു നോട്ടം പോലും ലക്ഷ്മിയിലേക്ക് എറിയാതെ ശിലകണക്കെ നോട്ടം ചുമരിലേക്ക് പായിച്ചു. പോയിട്ട് വരാൻ ലക്ഷ്മി അമ്മ, കാശിക്കുഞ്ഞിപ്പ് വരും. ലക്ഷ്മിയമ്മ പറയുന്നൊന്നും ഗൗനിക്കാതെ അവൾ അവിടെ ഇരിപ്പ് തുടർന്നു. ഇങ്ങനെ പാവാവരുത്, പിന്നെ കുറിച്ച് തൻ്റെ ഇടം വേണം. കുഞ്ഞു ഡിവോഴ്സ് നോട്ടീസ് തരുമ്പോൾ കരഞ്ഞ് കണ്ണീർ ഒലിപ്പിച്ചിരിക്കല്ല വേണ്ടത്. സ്വന്തമായ അഭിപ്രായം വേണം, വ്യക്തിത്വം വേണം, നിലപാട് വേണം. വേണ്ടെടുത്ത് താഴ്ന്നു കൊടുക്കുന്നതിൽ അമ്മ തെറ്റ് പറയണില്ല എന്ന് ആഞ്ഞടിക്കേണ്ടത് ആഞ്ഞടിച്ച് തന്നെ പ്രതികരിക്കണം. മനസ്സിലാകുന്നുണ്ടോ നിനക്ക്? ചെവി കൂർപ്പിച്ച് കേട്ട പാറു അവർക്കായി ഒരു പുഞ്ചിരി നൽകി. ജീവിതത്തിൽ തോറ്റുകൊടുക്കാൻ ഇനിയും വയ്യ. ലക്ഷ്മി മുടി മാടി ഒതുക്കി ആ നെറ്റിൽ മുത്തമിട്ടു. ലക്ഷ്മി മുറിവിട്ടിറങ്ങിയതും ഇരുന്നിടത്ത് എഴുന്നേറ്റ് മുഖം കഴുകാനായി ബാത്റൂമിൽ കയറി. സാർ, എന്നാൽ കുഞ്ഞുങ്ങളെ കണ്ടിട്ടല്ലേ പോകുന്നുള്ളൂ. മോളെവിടെ ഒറ്റയ്ക്കാ, ഞാൻ വേഗം പോയിട്ട് തിരിച്ചു വരാം. ഞാനുണ്ടാവും, സാവധാനത്തിൽ പോയി വന്നാൽ മതി. ആവശ്യത്തോടെ പറഞ്ഞുകൊണ്ട് അയാൾ ചാടി എഴുന്നേറ്റു. യാത്ര പറഞ്ഞ് ലക്ഷ്മി ദേവമംഗലം ഗേറ്റ് കടന്നു. അവസാന നീലും ആ മണ്ണിൽ നിന്ന് പോയതും ദേവനോട് തിരുന്ന മുണ്ടയച്ചു മടക്കി കുത്തി ടേബിളിലിരുന്ന വെള്ളം വായിൽ കമത്തി മുകളിലേക്ക് പോകാനുള്ള ധൃതിയിൽ പകുതിയും അയാളുടെ നെഞ്ചിൽ നനയിച്ചൊഴുകി.
വിരലുകൾ ഒടിച്ച് മൂരി നിവർന്നുകൊണ്ട് കയ്യിലെ വാച്ചും ഫോണും ടേബിൾ വെച്ചുകൊണ്ട് അയാൾ മുകളിലേക്കുള്ള പടി കയറി. വല്ലാത്തൊരു ആവേശത്തോടെ കുതിച്ചു രുചിച്ചു നോക്കാൻ പോകുന്ന നിർവൃതിയോടെ ദേവനകത്തേക്ക് പ്രവേശിച്ചതും പാറു ബാത്റൂമിൽ നിന്നിറങ്ങിയതും ഒരുമിച്ചായിരുന്നു. മുഖം തുടച്ചിറങ്ങുന്ന അവളെ ദേവൻ കൊത്തി വലിച്ചു നോക്കി. മുഖത്തെ ടവൽ മാറ്റി നോക്കിയപ്പോഴാണ് തനിക്ക് മുമ്പിൽ നിൽക്കുന്ന ചെന്നായി അവൾ കണ്ടത്. അവളുടെ സ്ത്രീകൾ ദേഷ്യം നുരഞ്ഞു പൊന്തി. അവചലന വേഗം മാർന്ന അവളുടെ മിഴികളിൽ അല തല്ലി. ലക്ഷ്മിയമ്മേ, ലക്ഷ്മിയമ്മേ! ദേവനെ തറപ്പിച്ചു നോക്കിക്കൊണ്ട് പാറു ഉച്ചത്തിൽ വിളിച്ചു. ലക്ഷ്മിയമ്മ പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ പാറു ശ്രദ്ധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ലക്ഷ്മിയമ്മ അവിടെ ഉണ്ടാകുമെന്നായിരുന്നു അവളുടെ കരുതൽ. കിടന്ന് കാറല്ല പെണ്ണെ, ലക്ഷ്മിയമ്മ പോയി. ചുണ്ടൊഴിഞ്ഞുകൊണ്ട് ദേവൻ അവളുടെ അടുത്തേക്ക് നടന്നു. പാറു നെട്ടിത്തെറിച്ചു നിന്നു. താനിവിടെ ഒറ്റയ്ക്കാണുള്ള ബോധം അവളുടെ ധൈര്യത്തെ തളർത്തുന്നുണ്ടായിരുന്നു. എന്നാൽ അവളത് മുഖത്ത് പ്രകടിപ്പിച്ചിരുന്നില്ല. കുറച്ചു നിമിഷം മുമ്പ് ലക്ഷ്മിയമ്മ പറഞ്ഞ വാക്കുകൾ അവളുടെ മനസ്സിലേക്ക് ആവാഹിച്ചു. വെളിയിലിറങ്ങാൻ, ഈ മുറിയിൽ നിന്ന് പുറത്തു പോകാൻ പാറു ചീറി. ദേവനെ അതും വെറും ഒരു ക്രോപമായ തോന്നിയുള്ളൂ. അതുകൊണ്ട് തന്നെ അത് വിലക്കെടുക്കാതെ അയാൾ അട്ടഹസിച്ചു. അട്ടഹാസം കേൾക്കിയ പാറുവിന്റെ ദേഷ്യം ഇരട്ടിയായി. ഇപ്പോ ഇവിടെ നീയും ഞാനും മാത്രം. മുമ്പ് ഇതുപോലെ രാത്രിക്ക് വേണ്ടി ഞാൻ കാത്തിരുന്നിട്ടുണ്ട്. അന്ന് നീ കിളന്ത്, ഇന്ന് മൂത്ത് പാകമായിട്ടുണ്ട്. അവളുടെ സാരിക്കുള്ളിലേക്ക് അയാളുടെ അശ്ലീലം നിറഞ്ഞ നോട്ടം പാഞ്ഞെത്തി. നോട്ടം താങ്ങാനാവാതെ പാറു മുഖം തിരിച്ചു. കുഴയിലൂടെ അയാൾക്ക് നേരെ കൈകൂപ്പി. അത് കേൾക്കാതെ മാറിൽ കൈ പിണച്ചു നിന്ന്, വെറുതെ വിടാനല്ലല്ലോ ഞാൻ നിന്നെ മോഹിച്ചത്. ഞാൻ ഒരുപാട് മോഹിച്ചതിൽ ഒരുവള്. ഇതുപോലെ എത്രയോ പേര് അവിടെ തുണി എന്റെ മുമ്പിൽ ഉരിഞ്ഞിരിക്കുന്നു. ദേവൻ വെളുത്തു നരച്ചു തുടങ്ങിയ താടിയൊഴിഞ്ഞു. സ്ത്രീ എന്ന പരിഗണന പോലും തരുന്നില്ല. എന്നൊരു മോളെ പോലെ കണ്ടുകൂടെ? അയ്യോ, പെണ്ണ് കെട്ടാതെ എനിക്ക് മോളോ? നാട്ടുകാരെന്തു പറയും കൊച്ചി? പരിഹാസരൂപനായാൽ അവളുടെ ചോദ്യത്തിന് മുമ്പ് മറുപടി നൽകി. പിന്നെ നീ എന്തിനാ പേടിക്കുന്നേ? ഇതൊക്കെ ലോകത്ത് നടക്കുന്ന കാര്യം തന്നെയാണ്. ഒന്നാമത് നിനക്ക് വേശ്യ എന്ന പേര് വീണ് കഴിഞ്ഞു. രണ്ടാമത് നിന്റെ ഭർത്താവിന് നിന്നെ വേണ്ട. അയാളുടെ രണ്ടാമത്തെ പ്രയോഗം പാറുവിന്റെ മനസ്സിൽ കൊണ്ടു. രണ്ടാമത് നിന്റെ ഭർത്താവിന് നിന്നെ വേണ്ട. അതുകൊണ്ട് തന്നെ തനിക്കിനി എന്ത് സംഭവിച്ചാലും അതൊരു പ്രശ്നമല്ല. ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് പാറു മനസ്സിൽ ഉറപ്പിച്ചിരുന്നു.